الحمد لله الولي الحميد، أمر عباده بحفظ العهود، ونشهد أن لا إله إلا الله يفعل ما يريد، ونشهد أن سيدنا محمدا خاتم المرسلين، صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. من أوفى بعهده واتقى فإن الله يحب المتقين. സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ വഴിപ്പെട്ട് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. വിശ്വാസികൾ എന്ന നിലക്ക് ദൈവീകമായ അതിമഹത്തായ ഒരു കൽപ്പന, വളരെ യുക്തിഭദ്രമായ റബ്ബിൻ്റെ ഒരു ഉണർത്തൽ, ആ കൽപ്പനയും ഉണർത്തലും ജീവിതത്തിൽ നാം പാലിച്ചാൽ റബ്ബ് നമ്മെ ബഹുമാനിക്കും, റബ്ബ് നമുക്ക് വലിയ പ്രതിഫലം നൽകും. ആ കൽപ്പനയെ നാം ധിക്കരിച്ചാൽ അതിൻ്റെ പേരിൽ അവൻ നമ്മെ വിചാരണ ചെയ്യും, നാം ചോദ്യം ചെയ്യപ്പെടും. ആ കൽപ്പന അള്ളാഹു ഇങ്ങനെ വിശദീകരിച്ചു: വഅൗഫൂ ബിൽ അഹ്ദ് ഇന്നൽ അഹ്ദ കാന മസ്ഊലാ. നിങ്ങൾ കരാറുകൾ പൂർത്തീകരിക്കണം, പൂർത്തിയാക്കണം. കാരണം നിശ്ചയമായും എല്ലാ കരാറുകളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മൻ ഔഫാ ബിഅഹ്ദിഹി വത്തഖാ ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. ആർ കരാർ പാലിക്കുകയും സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുകയും ചെയ്യുന്നുവോ, തീർച്ചയായും അല്ലാഹു അത്തരത്തിൽ സൂക്ഷ്മാലുക്കളായവരെ ഇഷ്ടപ്പെടുന്നു എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിച്ചു. സഹോദരങ്ങളെ, ചെറുതും വലുതുമായ ഒരുപാട് കരാറുകളിൽ ഏർപ്പെടുന്നവരാണ് നാം, സംസാരങ്ങൾ നടത്തുന്നവരാണ് നാം, വാഗ്ദത്തങ്ങൾ നടത്തുന്നവരാണ് നാം. ഇത് പൂർത്തീകരിക്കുക എന്നതാണ്, ഇത് പാലിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ കടമ. അതിലൂടെ നാം ഉന്നതന്മാരായിത്തീരുന്നു. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സ്തുത്യർഹമായ ഒരു സ്വഭാവമാണത്. മനുഷ്യത്വത്തിൻ്റെ അടിസ്ഥാനപരമായ അടയാളമാണത്. ബുദ്ധിമാന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സിമ്പലാകുന്നു അത്. അതാണല്ലോ അള്ളാഹു പറഞ്ഞത്, ഇന്നമാ ഉലുൽ അൽബാബ്. കാര്യങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കുക, ബുദ്ധിയുള്ളവർ മാത്രമായിരിക്കും. അഥവാ അല്ലദീന യൂഫൂന ബിഅഹ്ദില്ലാഹി വലാ യൻഖുദൂനൽ മീസാഖ്, അല്ലാഹുവുമായി ഉണ്ടാക്കിയ കരാറുകൾ പൂർത്തീകരിക്കുകയും ഉടമ്പടികൾ ലംഘിക്കാതിരിക്കുകയും ചെയ്യുന്നവരാരോ അവരാണ് ബുദ്ധിമാന്മാർ. അതെ സഹോദരങ്ങളെ, കരാർ പാലിക്കുന്നവർ, വാക്ക് പാലിക്കുന്നവർ സമൂഹത്തിൽ ഉന്നതന്മാരായിരിക്കും. അവർക്കിടയിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകും. ആലോചിച്ചു നോക്കൂ, കരാറുകൾ പാലിക്കാതെ വരുമ്പോ, ലംഘിക്കുമ്പോ സ്വാഭാവികമായി നമുക്കിടയിലുള്ള പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. അതിനേക്കാളുപരി റബ്ബിന്റെ കോപം നമുക്കുണ്ടാകും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മൾ തമ്മിൽ ആരെങ്കിലുമായി നമ്മളൊരു കരാറിലേർപ്പെട്ടു എന്ന് പറ വിചാരിക്കുക. എന്നിട്ട് എൻ്റെ കരാർ ആ മനുഷ്യൻ പാലിച്ചില്ലെന്നും വിചാരിക്കുക. എന്നോട് ചെയ്ത വാഗ്ദ വാഗ്ദത്തങ്ങൾ അയാൾ ലംഘിച്ചു എന്ന് വെക്കുക. നമ്മുടെ മനസ്സിന് വല്ലാത്ത ഇടുക്കം അനുഭവപ്പെടുകയില്ലേ? നമുക്കവനോട് ദേഷ്യം വരികയില്ലേ? കോപം വരികയില്ലേ? വിശേഷിച്ചും ആ കരാർ ലംഘനത്തിലൂടെ നമ്മുടെ വല്ല അവകാശങ്ങളും നമുക്ക് നഷ്ടപ്പെടുക പോ നഷ്ടപ്പെടുക ചെയ്താൽ ഇത് കൂടുതൽ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ റബ്ബ് ഈ കരാർ പൂർത്തീകരിക്കുന്ന വിഷയം ഇത്ര ശക്തമായി പറഞ്ഞത്. പ്രവാചകന്മാർക്ക് അതൊരു വലിയ പ്രത്യേകതയായി Quran എടുത്തു പറഞ്ഞു. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, വ ഇബ്രാഹിം അല്ലദീ വഫാ, കരാർ പൂർത്തീകരിച്ച ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന്. വിശ്വാസികളെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ടതും കരാറുകളുമൊക്കെ കൃത്യമായി സൂക്ഷിച്ച് പാലിക്കുന്നവരാണ് എന്ന്. സഹോദരങ്ങളെ, ദീനിന്റെ അടയാളമാണ് ഇത്. നമുക്ക് ദീനുണ്ടോ എന്നറിയാനുള്ള അടയാളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലാ ദീന ലിമൻ ലാ അഹ്ദ ലഹ്. കരാർ പാലിക്കാത്തവൻ, വാക്ക് പാലിക്കാത്തവൻ ദീനില്ലാത്തവനാണ് എന്ന്. അഥവാ ദീനിന്റെ അടിസ്ഥാനപരമായ മൂല്യമാണ് അത് എന്ന്. അതിന് വലിയ സ്ഥാനമുണ്ട് എന്നർത്ഥം, അത് വലിയ ശക്തിയാണ് എന്നർത്ഥം. അള്ളാഹുവിന്റെ അടിമകളെ നാം മനസ്സിലാക്കുക, നമുക്കൊരുപാട് ജീവിതത്തിൽ ഒരുപാട് കരാറുകൾ ഉണ്ടായിട്ടുണ്ട്. ആ കരാറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കരാർ അതാണ് ഒന്നാമതായി നാം ഓർക്കേണ്ടത്. അത് നമ്മുടെ റബ്ബുമായുള്ള കരാറാണ്. വബിഅഹ്ദില്ലാഹി ഔഫൂ, അള്ളാഹുവുമായി ഉണ്ടാക്കിയ കരാർ നിങ്ങൾ പാലിക്കണം. അള്ളാഹുവുമായുള്ള കരാറിൽ നാം പാലിച്ചാൽ അളീമാ, മഹത്തായ പ്രതിഫലമാണ് അവൻ നൽകാനിരിക്കുന്നത്. സഹോദരങ്ങളെ, അള്ളാഹുമായുള്ള ഉടമ്പടി ലംഘിക്കുന്നവരാണ് ഏറ്റവും വലിയ നഷ്ടക്കാർ. അല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി, അള്ളാഹുമായി കരാറുണ്ടാക്കിയ ശേഷം ആ കരാറിനെ ലംഘിക്കുന്നവർ അവരാണ് വലിയ നഷ്ടക്കാർ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുക എന്നതാണ് അള്ളാഹുവുമായുള്ള ഏറ്റവും സുപ്രധാനമായ കരാർ. അത് നാം ലംഘിച്ചുകൂടാ. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, നമ്മുടെ വീടുമായും കുടുംബവുമായും നമുക്കുള്ള കരാറാണ്. ഇണകളെ നാം ഏറ്റെടുത്തപ്പോൾ വഅഖദ്ന മിൻകും മീസാഖൻ ഗലീളാ എന്നാണ് അള്ളാഹു പറഞ്ഞത്. അവർ അഥവാ സ്ത്രീ സമൂഹം നിങ്ങളിൽ നിന്ന് അല്പം കടുപ്പമുള്ള ദൃഢതയുള്ള കരാറാണ് അവർ വാങ്ങിയിട്ടുള്ളത്. ആ കരാർ നാം പാലിക്കണം സഹോദരന്മാരെ. മൂന്നാമതായി നമ്മുടെ മക്കളുമായുള്ള കരാറാണ്. വിശേഷിച്ചും നാം ശ്രദ്ധിക്കണം. മക്കൾക്ക് നാം പല വാഗ്ദാനങ്ങളും നൽകാറും നൽകാറുണ്ട്, പല ആഗ്രഹങ്ങളും അവരിൽ ജനിപ്പിക്കാറുണ്ട്. അതൊക്കെ പൂർത്തീകരിക്കാനുള്ള ശ്രമം നമ്മിൽ നിന്നുണ്ടാകണം. നാലാമതായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജോലിയിലും ഉദ്യോഗത്തിലുമൊക്കെയുള്ള കരാറുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പലതരത്തിലുള്ള കോൺട്രാക്റ്റുകളിൽ സൈൻ ചെയ്താണ് നമ്മളൊക്കെ ജോലിയിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ആ കോൺട്രാക്ട് സൈൻ ചെയ്ത കോൺട്രാക്റ്റുകൾ പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ ഏതൊരു ഉദ്യമത്തിലാണോ നാം ഉള്ളത്, ആ ഉദ്യമം വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. അത് ആ കരാറിൽപ്പെട്ടതാണ്. അഞ്ചാമതായി, നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരെ കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. അവരോട് നിങ്ങൾക്ക് ചില കരാറുകളുണ്ട്. അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കണം. കൃത്യമായി അവർക്ക് ശമ്പളം നൽകണം. ഈ രീതിയിൽ അവരുമായുള്ള കരാർ പൂർത്തീകരിക്കണം. സഹോദരങ്ങളെ, അതോടൊപ്പം ഓർക്കേണ്ടത് സാമ്പത്തികമായ കരാറുകളാണ്. പലതരത്തിലുള്ള സാമ്പത്തിക വിനിമയങ്ങൾ നമ്മിൽ നാം തമ്മിൽ നടക്കാറുണ്ട്. കടം വാങ്ങുന്നവരുണ്ട്, വായ്പ വാങ്ങുന്നവരുണ്ട്, പണം ഏൽപ്പിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ പൊതുസമ്പത്ത് കൈകാര്യം ചെയ്യുന്നവരുണ്ട്. ഇവരൊക്കെ ശ്രദ്ധിക്കണം. ഇതിലൊന്നും ഒരു തരത്തിലുള്ള നാശവും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ അഖദ അംവാലൻ നാസി യുരീദു അദാഅഹാ അദ്ദല്ലാഹു അൻഹു. ജനങ്ങളിൽ ആരെങ്കിലും പണം സ്വീകരിച്ച് ആ പണം കൃത്യമായി ചെലവഴിക്കണം, ആ നിർവഹണം നടത്തണം എന്ന് ആരെങ്കിലും ഉദ്ദേശിച്ചാൽ അള്ളാഹു അത് നിർവഹിക്കാൻ അവനെ സഹായിക്കും. ഇവിടെ നാം ശ്രദ്ധിക്കണം, പൊതുമുതൽ നമുക്ക് നശിപ്പിച്ചുകൂടാ, അന്യായമായി അത് ഉപയോഗിച്ചുകൂടാ. കടം വാങ്ങുന്നവർ പോലും ശ്രദ്ധിക്കണം, ആവശ്യത്തിനായിരിക്കണം കടം വാങ്ങേണ്ടത് എന്നർത്ഥം. വമൻ അഖദ യുരീദു ഇത്ലാഫഹാ അത്ലഫഹുല്ലാഹ്. നശീകരണം ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും മറ്റുള്ളവരുടെ സമ്പത്ത് വാങ്ങിയാൽ എന്നിട്ടത് നശിപ്പിക്കാൻ ശ്രമിച്ചാൽ അത്ലഫഹുല്ലാഹ്, അള്ളാഹു അവനെ നശിപ്പിക്കും എന്നോർക്കണം. അനാവശ്യമായി സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടത്തരുത് എന്നർത്ഥം. ഈ രൂപത്തിൽ ജീവിതത്തിന്റെ വ്യത്യസ്തമായ മണ്ഡലങ്ങളിൽ എല്ലാത്തരം കരാറുകളും പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹി ഹഖ ഹംദി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ മിൻ ബഅദി. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഹുസ്നൽ അഹ്ദി മിനൽ ഈമാൻ. ഉടമ്പടികൾ നല്ല നിലയിൽ പൂർത്തീകരിക്കുക എന്നത് ഈമാനിൽപ്പെട്ടതാണ്. എങ്ങനെയെങ്കിലുമല്ല പൂർത്തീകരിക്കേണ്ടത്, കരാറുകൾ പൂർത്തീകരിക്കേണ്ടത് എന്നർത്ഥം. സഹോദരങ്ങളെ, നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൂമിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ശക്തമായ ഐക്യക്കരാർ കൃത്യം അൻപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെയുള്ള ഒരു ജൂലൈ മാസം പതിനെട്ടാം തീയതി ഈ രാജ്യത്തിന്റെ സാരഥികൾ ഏർപ്പെടുകയുണ്ടായി. അതൊരു ശക്തമായ കരാറായിരുന്നു. ആ കരാർ അവർ പാലിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് നന്മയും ഈ രാജ്യത്തിന് പുരോഗതിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. യു എ ഇയുടെ രൂപീകരണ കരാറിന്റെ തുടക്കം അത്യത്ഭുതകരമാണ്. ആ കരാറിന്റെ തുടക്കത്തിൽ എഴുതി ചേർത്ത വരികൾ അതിമനോഹരമാണ്. നമുക്കത് ഇങ്ങനെ വായിക്കാം: റഗ്ബത്തൻ മിന്നാ ഫീ തഹ്ഖീഖി റഗ്ബത്തി ശഅബിനാ ഫിൽ ഇത്തിഹാദ് വതൗഹീദി ഇറാദത്തിനാ വതൗസീഖി الروابط التي تجمع بيننا وسعيا لتحقيق الاستقرار والرخاء والعدالة في ربوعنا وإيمانا منا بأن الاتحاد هو الطريق إلى العزة والمنعة والقوة والخير فإننا نعلن عن اتفاقنا على توحيد إماراتنا في دولة اتحادية واحدة. വളരെ മനോഹരമാണ് ഈ വാക്കുകൾ. നമ്മുടെ ജനതയുടെ ഐക്യത്തിനായുള്ള ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി, നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി, നാം തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ വിശ്വാസ്യത ആർജിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ഈ മണ്ണിൽ സ്ഥിരത, സമൃദ്ധി, നീതി എന്നിവ എന്നിവക്കായി ഐക്യമാണ് പ്രതാപത്തിലേക്കും അന്തസ്സിലേക്കും കരുത്തിലേക്കും നന്മയിലേക്കുമുള്ള പാത എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നാം ഇതാ വ്യത്യസ്ത എമിറേറ്റുകൾ ചേർന്ന് ഒരു ഐക്യക്കരാറിൽ ഏർപ്പെടുന്നു. ഈ ഐക്യക്കരാർ തീർച്ചയായും നമ്മെ പ്രതിരോധിക്കാൻ കഴിവുള്ളതായിരിക്കും. തീർച്ചയായും ഇത് നമുക്ക് സുരക്ഷിതത്വം നൽകും. ഈ നാട്ടിൽ നിവസിക്കുന്നവരുടെ ആഗ്രഹങ്ങൾ ഈ കരാർ മുഖേന പൂർത്തിയാകും. അതുകൊണ്ട് ഈ കരാറിനെ നാം അംഗീകരിക്കുകയാണ്. മറ്റു രാഷ്ട്രങ്ങൾക്കിടയിൽ ഈ ഈ രാജ്യത്തിന്റെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കാൻ ഈ കരാർ കാരണമാകുമെന്ന് നാം പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഐക്യക്കരാറിൽ ഏർപ്പെട്ടത്. ചിന്തിച്ചു നോക്കൂ, ഒരു കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കണം. ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ്, അദ്ദേഹം റഹിമഹുല്ലാ, അദ്ദേഹം നിങ്ങൾക്കറിയാമോ, ഈ കരാറിൽ സൈൻ ചെയ്ത ശേഷം ആദ്യമായി അദ്ദേഹം നടത്തിയ പ്രവർത്തനം എന്തായിരുന്നുവെന്ന്? അള്ളാഹു നൽകിയ ഈ നിഅമത്തിന് ശുക്ർ ചെയ്തുകൊണ്ട് റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് അദ്ദേഹം ഒരു സുജൂദ് ചെയ്തു. ഐക്യത്തിന്റെ സുജൂദ്, ഐക്യക്കരാറിന്റെ സുജൂദ്. നമ്മൾ ഓർക്കണം, അള്ളാഹു നമുക്ക് എപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നൽകുന്നോ അപ്പോഴെല്ലാം നാം ചെയ്യേണ്ട ഒരു സുജൂദാകുന്നു ഇത്. സഹോദരങ്ങളെ, ഇവിടെ ജീവിക്കുന്ന ആളുകളെന്ന നിലക്കോ ഈ കരാറിന്റെ നന്മ അനു അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരെന്ന നിലക്ക് ഈ സമൂഹത്തോടും രാജ്യത്തോടും ഭരണകൂടത്തോടും കൂറുള്ളവരായി നാം മാറണം. അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. അവരോട് നാം വിധേയമുള്ളവരായി ജീവിക്കണം. വൽമൂഫൂന ബിഅഹ്ദിഹിം ഇദാ അഹദു, കരാർ ചെയ്താൽ അത് പൂർത്തീകരിക്കുന്നവരാണ് അവരെന്ന ഏറ്റവും സുപ്രധാനമായ കാര്യത്തിലേക്ക് നാം എത്തണം. അള്ളാഹു ആ രീതിയിൽ നല്ല മനുഷ്യരായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഐക്യം ഈ നാട്ടിലും നമ്മുടെ നാട്ടിലുമൊക്കെ മുസ്ലിം സമൂഹത്തിലും അള്ളാഹു ഈ ഐക്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. അല്ലാഹുമ്മ ജഅൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വബിവാലിദീനാ ബാറീൻ وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم احفظ دولة الإمارات وتولها برعايتك وأحطها بعنايتك يا رب العالمين. اللهم احفظ بحفظك رئيس الدولة الشيخ محمد بن زايد، وأدم عليه لباس السداد والحكمة، ووفق نوابه ولي عهده الأمين الشيخ محمد بن راشد وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين، والحمد لله رب العالمين.